വടക്കൻ ഗാസ കീഴടക്കി, തെക്കൻ ഗാസ കീഴടക്കി, ഖാൻ യൂനിസ് കീഴടക്കി എന്നൊക്കെ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്ന ഇസ്രായേലിന് വമ്പൻ തിരിച്ചടി. വടക്കൻ ഗാസയും തെക്കൻ ഗാസയും ഖാൻ യൂനിസും ഹമാസിൻ്റെ നിയന്ത്രണത്തിൽ. ഹമാസിൻ്റെ നിയന്ത്രണത്തിലാണ് ഈ നഗരങ്ങൾ ഗസയിലെ പ്രധാന പ്രവിശ്യകളെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇതോടുകൂടി ഒരു തരത്തിൽ ഇസ്രായേലിൻ്റെ അവകാശവാദം തകർന്ന് തരിപ്പണമാവുകയാണ്. ഇസ്രായേലിൻ്റെ അവകാശവാദം പൊള്ളയാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. വടക്കൻ ഗാസയിൽ ഇസ്രായേൽ അധിനിവേശം നടത്തി, വംശഹത്യ നടത്തി. വടക്കൻ ഗാസയിലെയും തെക്കൻ ഗാസയിലെയും അഭയാർത്ഥി ക്യാമ്പുകളും ആരാധനാലയങ്ങളും ആശുപത്രികളും ഒക്കെ ആക്രമിക്കപ്പെട്ടു. ഖാൻ യൂനിസ് നഗരം തവിട് പൊടിയാക്കി മാറ്റി ഇസ്രായേൽ വ്യോമ ആക്രമണത്താൽ. പക്ഷേ കരയുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചപ്പോൾ ഇസ്രായേൽ അവിടെ ഒന്നുമല്ലാതായി മാറി. ഇസ്രായേൽ അവിടെ ഒരു ചുക്കും ചെയ്യാൻ പറ്റാത്ത വൻശക്തിയായി മാറി. ചുരുക്കത്തിൽ ഇസ്രായേലിൻ്റെ ഇസ്രായേൽ പിടിച്ചെടുത്ത നഗരങ്ങൾ ഹമാസ് വീണ്ടെടുത്തിരിക്കുന്നു. അതാണ് ഏറ്റവും ഒടുവിൽ യുദ്ധമുഖത്ത് നിന്ന് വരുന്ന റിപ്പോർട്ട്. വടക്കൻ ഗാസ നേരത്തെ തന്നെ പിടിച്ചെടുത്ത് കളഞ്ഞു ഹമാസ്. രണ്ട് ദിവസം മുമ്പാണ് വടക്കൻ ഗാസ ഹമാസ് തങ്ങളുടെ നിയന്ത്രണത്തിലാക്കിയത്. തെക്കൻ ഗാസ നിയന്ത്രണത്തിലാക്കും, ഹമാസ് നിയന്ത്രണത്തിലാക്കും എന്ന ശ്രുതി ഉണ്ടായിരുന്നു. പക്ഷേ അത് അതിവേഗം അവർ തെക്കൻ ഗാസ നിയന്ത്രണത്തിലാക്കി. ഖാൻ യൂനിസിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ അതിനെതിരെ തിരിച്ചടി ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ഖാൻ യൂനിസും പിടിച്ചെടുത്തു ഹമാസ്. ചുരുക്കത്തിൽ യുദ്ധത്തിൽ ഇസ്രായേൽ തോറ്റിരിക്കുന്നു. പാവപ്പെട്ട ജനങ്ങളെ ഒരുപാട് പേരെ കൊന്നൊടുക്കി ഇസ്രായേൽ. പാവപ്പെട്ട ജനങ്ങൾക്ക് മേൽ കുതിര കയറി ഇസ്രായേൽ. പാവപ്പെട്ട ജനങ്ങൾക്ക് മേൽ ബോംബ് വർഷം നടത്തി ഇസ്രായേൽ. പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കമുള്ളവരെ കൊന്നുതള്ളി ഇസ്രായേൽ. മുസ്ലിം ആരാധനാലയങ്ങൾ തകർത്ത് ഉന്മാദ നർത്തനമാടി ഇസ്രായേൽ. ആ ഇസ്രായേലാണ് ഇപ്പോൾ ഗതികെട്ട പ്രേ പ്രേതമായി ഗാസയിൽ അലയുന്നത്. ഗതികെട്ട പ്രേതം എന്ന് തന്നെ പറയാം. ഇസ്രായേലി സൈനികർ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. തോൽവി എന്നത് അവർ അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, അവർക്ക് നേരെ കർശനമായ നിബന്ധനകൾ ബെഞ്ചമിൻ നെതന്യാഹു പുറപ്പെടുവിച്ചിരിക്കുന്നു. മുമ്പ് ഹമാസിൻ്റെ ആക്രമണത്തെ ആക്രമണത്തെ തുടർന്ന് പിന്തിരിഞ്ഞോടിയ ഇസ്രായേലി സൈനികർ കൂട്ട ഇസ്രായേലി സൈനികരെ കൂട്ടത്തോടെ ബെഞ്ചമിൻ നെതന്യാഹു സസ്പെൻഡ് ചെയ്തിരുന്നു. ആയിരം ഇസ്രായേലി സൈനികരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇപ്പോഴും ഇസ്രായേലി സൈനികർ പലായനം തുടരുകയാണ്. ഗസയിൽ ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരത്തോളം ഇസ്രായേലി സൈനികർ ഉണ്ടെന്നാണ് പറയുന്നത്.
ഇരുപത്തയ്യായിരത്തോളം ഇസ്രായേലി സൈനികർ ഉണ്ടെങ്കിൽ ആ ഇരുപത്തയ്യായിരത്തോളം ഇസ്രായേലി സൈനികർ പലവിധ തുരുത്തുകളിൽ ചിതറിക്കിടക്കുകയാണ്. ഹമാസിൻ്റെ ഒളിപ്പോരിൽ അവർ തകിടം മറിയുകയാണ്. അവരുടെ ലക്ഷ്യങ്ങൾ തകിടം മറിയുകയാണ്. എന്തായാലും ഹമാസ് തങ്ങളുടെ നഗരം, തങ്ങളുടെ ഭൂമി തിരിച്ച് പിടിച്ചിരിക്കുന്നു. ഗസ തിരിച്ചു പിടിച്ചിരിക്കുന്നു ഹമാസ്. ഇസ്രായേൽ ഈ യുദ്ധത്തിൽ തോറ്റിരിക്കുന്നു. ഇനിയും യുദ്ധം നടത്തും എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഇനിയും യുദ്ധം നടത്തിയാലും തങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല എന്ന് ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഗസ ഹമാസ് പിടിച്ചടക്കിയിരിക്കുന്നു.